സൂറത്തുൽ അഅറാഫിന്റെ 12-ാമത്തെ ആയത്താണ് ഞാൻ വായിക്കുന്നത്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. മാ മനഅക അല്ലാ തസ്ജുദ ഇത് അമർത്തുക. ഇബിലീസിനോടാണ് പഠിച്ചവന്റെ ചോദ്യം. ഞാൻ നിന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോ നീ എന്താണ് ഇബിലീസെ സുജൂദ് ചെയ്യാഞ്ഞത്? എന്താണ് നിന്നെ തടഞ്ഞ വിഷയം? ഇബിലീസ് പറയുന്ന മറുപടി, ഖാല അന ഖൈറും മിൻഹു, I am perfect, ഞാനാണ് ഉത്തമൻ ആദമിനേക്കാൾ. ഖലഖ്തനി മിൻ നാർ, എന്നെ നീ സൃഷ്ടിച്ചത് അഗ്നിയിൽ നിന്നാണ്. ഖലഖത്തഹു മിൻ തീൻ, ആദമിനെ സൃഷ്ടിച്ചതോ മണ്ണിൽ നിന്നാണ്. ഞാൻ എങ്ങനെ നോക്കുമ്പോഴും അഗ്നിയാണ് മണ്ണിനേക്കാൾ ഉത്തമൻ, മഹത്വമുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നെ വലുതായി കാണുന്നു. എനിക്കൊരിക്കലും ആദമിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, കൽപ്പിച്ചതാരാ? അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കൽപ്പന ഇബ്ലീസിന് അംഗീകരിച്ചാൽ മതി, പക്ഷെ സാധിക്കുന്നില്ല. ഈ ഒരു മൈൻഡ് സെറ്റാണ് ഇന്ന് ലോകത്ത് ഭൂരിഭാഗം ആളുകൾക്കും. കുടുംബം കൊണ്ട് ഞാൻ വലിയവനാണ്, തറവാട് കൊണ്ട് ഞാൻ വലിയവനാണ്, ജനനം കൊണ്ട് ഞാൻ എന്നെ സേഫ് സോണിലാക്കുന്നു. ഇതല്ലേ ഇന്ന് ലോകത്ത് കാണുന്നത്. അമേരിക്കയിൽ നോക്കിയാലും കറുപ്പും വെളുപ്പും, ജൂതന്മാർക്കിടയിലും ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ സൃഷ്ടി. നമ്മുടെ ഇന്ത്യയിൽ നോക്കിയാലും ജാതി വ്യവസ്ഥ, ജനനം കൊണ്ട് ഞാനാണ് ഉത്തമൻ, നീ എന്നേക്കാൾ താഴെയാണ്. ഇത് ഇബിലീസിൽ നിന്നും കിട്ടിയ മൈൻഡ് സെറ്റാണ്. സൂറത്തുൽ അഅറാഫ് പഠിച്ചു നോക്കൂ, എത്ര വിശാലമായിട്ടാണ് ഇബിലീസ് കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ. അന ഖൈറും മിൻഹും, ഞാൻ ശരിയാണ്. മറ്റൊരു തിയറി കൂടി നമുക്കിതിനെ കാണാൻ പറ്റും. I am okay, you are not okay എന്നുള്ളത്. എപ്പോഴും ഞാൻ എന്നെ ശരിയായി കാണുന്നു, നിന്നെ തെറ്റായും കാണുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു മധ്യവയസ്കനായ ഒരു വ്യക്തി വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് പത്രം വായിക്കുന്നു, ഒരു കപ്പില് കാപ്പി കുടിക്കുന്നു. ആ കപ്പ് തൊട്ടരികെ വെച്ചിട്ടുണ്ട്. വീട്ടിലെ കുറുമ്പുള്ള ആ ബാലൻ ഓടി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ കാല് തട്ടി കാപ്പി മറിഞ്ഞു വീഴുന്നു. ഇയാൾ ഷൗട്ട് ചെയ്യാണ്, ഇവിടെ നോക്കിയാണ് നടക്കുന്നത്, കണ്ണില്ലേ മുഖത്ത്, എല്ലാം തട്ടി മറിച്ചു, നീയാണ് പ്രശ്നക്കാരൻ, നീ നോക്കിയില്ല, you are not okay. ഇതാണ് അയാളുടെ വാദം. എന്നാൽ രണ്ടാമത്തെ ദിവസം ആ കുട്ടി അതേ സ്ഥലത്തിരുന്ന് ഒരു കപ്പ് കാപ്പി കുടിക്കുന്നു, മൊബൈലിലോ എന്തെങ്കിലും തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ധൃതിയിൽ കയറി വന്ന ആ മധ്യവയസ്കനായ വ്യക്തി കാല് തട്ടി ആ കുട്ടിയുടെ കാപ്പി മറിച്ചു കളയുന്നു.
അയാൾ ചോദിക്കുകയാണ്, മനുഷ്യൻ നടക്കുന്ന വഴിയിലാണ് കൊണ്ടേ കാപ്പി വെക്കുന്നത്, നിനക്ക് മാറ്റി വെച്ചുകൂടെ? ഇത് മനുഷ്യൻ നടക്കുന്ന വഴിയല്ലേ? അപ്പോഴും പ്രശ്നക്കാരൻ ആരാണ്? യു, കുട്ടിയാണ്. I am okay, ഞാൻ നടന്നത് ശരിയാണ്, ഞാൻ വന്നത് ശരിയാണ്, you are not okay. പഴയ ഉദാഹരണത്തിലോ I am okay, ഞാൻ ഇരുന്നത് ശരിയാണ്, നിന്റെ അടുത്താണ് പ്രശ്നം. ഇതും ഇബിലീസിന്റെ ഒരു മൈൻഡ് സെറ്റാണ്. അന ഖൈറും മിൻഹും, എപ്പോഴും I am perfect, I am okay, you are not okay. ഇത് നമ്മിൽ വന്നത് ഇബിലീസിൽ നിന്നാണ്. ഈ ആയത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നിങ്ങൾക്കായി തന്നത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ, ആളുകൾ നന്നാവട്ടെ.